കേരള വിഷൻ വരിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ടെലിവിഷൻ ഓൺ ചെയ്യുമ്പോൾ റിമോട്ടിലെ വോളിയം ഒഴികെ ഏത് ബട്ടൺ അമർത്തിയാലും 24 നിങ്ങൾക്ക് മുന്നിലെത്തും.
പാർലമെന്റിന്റെ ഇരു സഭകളും ഇന്ന് പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട്. ഗൗതം അദാനിക്കെതിരായ പ്രതിഷേധത്തിനൊപ്പം BJP അംഗങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളും കോൺഗ്രസ് ആയുധമാക്കും. സംഭൽ സംഘർഷമടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം ഇരു സഭകളിലും ഉന്നയിക്കും. ബൽറാം നെടുങ്ങാടി ഇന്ന് പാർലമെന്റ് നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മോട് സംസാരിക്കാൻ നമുക്കൊപ്പം ഡൽഹിയിൽ നിന്ന് ചേരുന്നു. Balram, good morning.
Good morning SKN.
പറയൂ പറയൂ Balram.
SKN, parliament ഒരാഴ്ച സ്തംഭിച്ച് അതിനുശേഷം പിന്നീട് സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ സമവായത്തിലെത്തി. പിന്നീട് ഇപ്പോൾ വീണ്ടും ഒരു സ്തംഭനത്തിനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകൾ അത്തരത്തിലുള്ളതായിരുന്നു. പ്രത്യേകിച്ചും BJPയുടെ രണ്ടംഗങ്ങൾ രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ചുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. വിദേശ ഫണ്ട് സ്വീകരിച്ച്, വിദേശ വ്യവസായി ജോർജ് സോറസിന്റെ ഫണ്ട് സ്വീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പ്രതിച്ഛായ തകർക്കാൻ രാഹുലിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തുന്നു, പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നത് അതിന്റെ ഭാഗമായാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം കോൺഗ്രസ് ഉയർത്തിയിട്ടുണ്ട്. സുധാൻഷു ത്രിവേദി ഒപ്പം തന്നെ സംബിത് പാത്ര എന്നീ അംഗങ്ങളാണ് ഈ വിഷയങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ മാപ്പ് പറയണമെന്ന ആവശ്യമുണ്ട്. കൂടാതെ ലോക്സഭയിൽ ഇന്നലെ റെയിൽവേ മന്ത്രിയുടെ മറുപടി പ്രസംഗം തടസ്സപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. ഇതിനോട് ഒപ്പമാണ് പുതിയ വിഷയങ്ങൾ കൂടി ഉയർന്നു വരുന്നത്. ഇന്ന് കർഷക സമരം ആരംഭിക്കുന്നു. ഈ വിഷയം കഴിഞ്ഞ ദിവസം തന്നെ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യം കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സംഭൽ സംഘർഷം ആദ്യ ദിനം മുതൽ തന്നെ പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കുന്നുണ്ട്. അദാനി കോഴ ആരോപണം വിഷയമായി നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ന് ഒന്നിച്ചുയരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. പ്രത്യേകിച്ച് രാഹുലിനെ ലക്ഷ്യം വെച്ച് BJP അംഗങ്ങൾ ഇറങ്ങിയിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ. അതേസമയം ഇന്ന് പാർലമെന്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് പ്രധാനമായും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് റെയിൽവേ ഭേദഗതി നിയമ ബില്ലിലെ ചർച്ചകൾക്കുള്ള മറുപടി പ്രസംഗമാണ്. അത് ഇന്നലെ തടസ്സപ്പെട്ട പ്രസംഗം ഇന്ന് തുടരും. അതാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് ഷാഫി പറമ്പിൽ ഈ വിമാന നിരക്ക് റെഗുലേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സ്വകാര്യ ബില്ല്, വെള്ളിയാഴ്ചയാണ് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാൻ അവസരമുള്ളത്, അതും ഇന്ന് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്രയും ഒട്ടേറെ വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അത്തരത്തിൽ ലിസ്റ്റ് ചെയ്ത നടപടിക്രമങ്ങളിലേക്ക് സഭ പോകുമോ എന്നുള്ളത് പോലും സംശയമായി നിൽക്കുന്നു. അത്രത്തോളം രൂക്ഷമായ കടുത്ത പ്രതിഷേധം തന്നെ ഇന്ന് ഇരു സഭകളിലും ഉന്നയിക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് പ്രതിപക്ഷം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ചേരുന്ന യോഗത്തിലായിരിക്കും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകുക. ഒപ്പം തന്നെ അദാനി വിഷയത്തിൽ കഴിഞ്ഞ 3 ദിവസമായി തുടരുന്ന പ്രതിഷേധം അത് ഇന്ന് വ്യത്യസ്തമായ രീതിയിൽ വീണ്ടും പാർലമെന്റ് വളപ്പിനകത്ത് തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. SKN.
Okay, thank you Balram Nedungadi.